indugopan എഴുതി വെച്ച ആനോ എന്നൊരു വലിയ പുസ്തകം നമ്മളുടെ മുമ്പിലുണ്ട്. അതിൽ പരാമർശിക്കപ്പെട്ട ഒരാളെയും അതിൽ പരാമർശിക്കപ്പെട്ട ഒരു ദേശത്തിൻ്റെ കൗതുകവും തേടിയാണ് മലയാളത്തിലൊരു വലിയ എഴുത്തുകാരൻ അദ്ദേഹത്തിനൊപ്പം ലിസ്ബണിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ ആ അന്തർധാര സജീവമാണ് എന്ന ബോധ്യം തന്നെയാണ് തീർച്ചയായും വായനക്കാർക്കുണ്ടാവുക. സാർത്രിനെ കുറിച്ച് പറഞ്ഞാണ് നമ്മൾ തുടങ്ങിയത്. സാർത്രിൻ്റെ ആശങ്ക വലിയ ആശങ്കയായി നിലനിൽക്കാത്തത്രയും അദ്ദേഹത്തിൻ്റെ പേര് സിമോൺ the ബോവറിൻ്റെ ആത്മകഥയിൽ വലിയ പേരായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അക്കാലത്തല്ല, അതിന് തൊട്ടു മുമ്പുള്ള കാലത്ത് ഫ്രഞ്ച് സാഹിത്യത്തിൽ സജീവമായി ഇടപെട്ടിരുന്ന ഷാദോബ്രിയാങ്ങിൻ്റെ ശവകുടീരം കാണാൻ വേണ്ടി സാർത്ര് പോയ കഥ സിമോൺ the Beauvoir ആത്മകഥയിൽ എഴുതുന്നുണ്ട്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ദൈന്യതകളെയൊക്കെ ലോകത്തിന് മുമ്പിൽ ആവിഷ്കരിച്ച വലിയ എഴുത്തുകാരനാണ് ഷാദോബ്രിയാങ്. വേട്ടയാടപ്പെട്ടവരെ പറ്റി കൊന്ന് അവരുടെ തലയൊക്കെ മുറിച്ചെടുത്ത് കമ്പിൽ കുത്തിക്കൊണ്ടുപോകുന്നതിൻ്റെ കാഴ്ചകളെയൊക്കെ സങ്കടത്തോടുകൂടെ ലോകം വായിച്ചത് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിൽ നിന്നാണ്. സാർത്ര് അദ്ദേഹത്തിൻ്റെ ശവകുടീരം കാണാൻ ചെന്നപ്പോൾ ഒരു കടൽക്കരയിൽ അദ്ദേഹം എഴുതി വെച്ചതിനോടൊന്നും ഒട്ടുമേ ബന്ധമില്ലാത്ത രൂപത്തിലൊരു പകിട്ടേറിയ ഒരു കുടീരമായി അത് കിടക്കുന്ന കാഴ്ച കണ്ട് അതിനോട് പ്രതിഷേധിച്ച് അതിൻ്റെ മുകളിൽ കയറി നിന്ന് സാർത്ര് മൂത്രമൊഴിച്ചു എന്ന് സിമോൺ the Beauvoir എഴുതുന്നുണ്ട്. അധിനിവേശത്തിൻ്റെ മുഴുവൻ ചരിത്രഭാരവും പേറിക്കൊണ്ട് മലയാളത്തിലെ രണ്ട് എഴുത്തുകാർ ലിസ്ബണിലേക്ക് പോയ സമയത്ത് ഇവരെങ്ങാനും ഗാമയുടെ ശവകുടീരത്തിന് മുകളിൽ കയറി മൂത്രമൊഴിക്കുമോ എന്ന പേടി തീർച്ചയായും മലയാളിക്കുണ്ടായിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ആ പേടിയെ അപ്രസക്തമാക്കുന്ന രൂപത്തിൽ മറ്റൊരു ഗാമയെ മറ്റൊരു ലിസ്ബണിനെയൊക്കെയാണ് ബെന്യാമിനും indugopanും എഴുതി വെച്ചത്. ലിസ്ബണിൽ എത്ര ശതമാനം മലയാളിയെ കണ്ടു ബെന്യാമിൻ?
ശവകുടീരങ്ങൾ തേടിപ്പോകുന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പോയിട്ടുള്ള മറ്റ് ചില ശവകുടീരങ്ങളെക്കുറിച്ച് പറയണം എന്ന് തോന്നുകയാണ്. ഒന്ന്, ലോകത്തിലെ എല്ലാ മനുഷ്യരും സ്നേഹിക്കുന്ന, എല്ലാ വായനക്കാരും സ്നേഹിക്കുന്ന ഗബ്രിയേൽ ഗാർസിയ മാർക്കേസിൻ്റെ ശവകുടീരം കാണാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. കൊളംബിയയിലെ കാർത്തഹേനിയ എന്ന് പറയുന്ന നഗരത്തിലെ അവിടുത്തെ കാർത്തഹേനിയ യൂണിവേഴ്സിറ്റിയുടെ അകത്തളത്തിലാണ് അദ്ദേഹത്തിൻ്റെ ശവകുടീരം ഇപ്പോൾ ഉള്ളത്. മെക്സിക്കോയിലാണ് അദ്ദേഹം മരിച്ചത്. അദ്ദേഹത്തിൻ്റെ അവശിഷ്ടം കൊണ്ടുവന്നിട്ട് അവിടെയാണിപ്പോൾ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഞാനും മറ്റ് രണ്ട് സുഹൃത്തുക്കളും കൂടി അവിടെ എത്തുമ്പോൾ ഈ കാർത്തഹേനിയ യൂണിവേഴ്സിറ്റിയുടെ കവാടം പൂട്ടിയിട്ടിരിക്കുകയാണ്, ആർക്കും പ്രവേശനമില്ല, അവിടെ പുതുക്കിപ്പണികൾ നടക്കുന്നത് കാരണം. ഞങ്ങളവിടുത്തെ സെക്യൂരിറ്റിയോട് പറഞ്ഞു, ഞങ്ങൾ വളരെ ദൂരം യാത്ര ചെയ്ത് വന്നതാണ്, എങ്ങനെയെങ്കിലും ഇതൊന്ന് കയറി കാണണം. പറഞ്ഞു, പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത ഇടമാണിത്, ഇനി നിങ്ങൾ വർക്കിംഗ് ഡേയിൽ വന്നാൽ പോലും ഇവിടെ പൊതുജനങ്ങളെ പ്രവേശിപ്പിക്കില്ല, വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മാത്രമേ പ്രവേശനം സാധ്യമാകുകയുള്ളൂ. ഞങ്ങൾ മലയാളികളല്ലേ, ഞങ്ങൾ പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു, ഞങ്ങൾ വളരെ ദൂരത്തു നിന്ന് വരികയാണ്, മാർക്കേസിലാണ് ഞങ്ങൾ ഗവേഷണം നടത്തുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴൊന്നും അദ്ദേഹം സമ്മതിക്കുന്നില്ല. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന റഷീദ് എന്ന് പറയുന്ന ഞാനും ഇന്ദുവും കൂടി പോർച്ചുഗലിലേക്ക് പോയപ്പോഴും റഷീദാണ് ഞങ്ങൾക്കൊപ്പം വന്നത്. ഞങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ടാണ്, എപ്പോഴും ഞങ്ങളുടെ യാത്രയിൽ അദൃശ്യനായി ഞങ്ങൾക്കൊപ്പമുള്ള ആളാണ് റഷീദ്. റഷീദ് അവസാനം മലയാളിയുടേതായ ഒരു കരവിരുത് എടുത്തു. പെട്ടെന്ന് അദ്ദേഹം പോക്കറ്റിൽ നിന്ന് കുറച്ച് ഡോളർ എടുത്ത് ആ സെക്യൂരിറ്റിയുടെ പോക്കറ്റിലേക്ക് വെച്ച് കൊടുത്തു. അയാൾ ഞെട്ടിപ്പോയി, കാരണം അയാളുടെ ഒരു മാസത്തെ ശമ്പളത്തിൻ്റെ ഇരട്ടിയോളമായിരുന്നു കൊടുത്ത കൈക്കൂലി തുക എന്ന് പറയുന്നത്. അതിലയാൾ വീണു. അയാൾ പറഞ്ഞു, എൻ്റെ ജോലി പോകുന്ന ഏർപ്പാടാണ്, പക്ഷേ നിങ്ങൾ ഇത്ര ദൂരം വന്നിട്ട് നിങ്ങളെ കാണിക്കാതെ എങ്ങനെയാണ് വിടുന്നത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിൽ ഒരാളെ പോകാൻ വേണ്ടി അനുവദിച്ചു. അങ്ങനെ എന്നെ അകത്തേക്ക് കടത്തി വിട്ടു. അവിടുത്തെ ഒരു ക്ലീനിങ് ജോലിക്കാരിയെ കൂടെ വിട്ടു ഫോട്ടോ എടുക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് പോയി ആ ശവകുടീരത്തിൻ്റെ മുമ്പിൽ നിന്ന് ഒരു ഫോട്ടോ എടുത്തിട്ട് തിരിച്ചു വരികയും ചെയ്ത ഒരു അനുഭവമുണ്ട്. അതുപോലെ നമ്മുടെ കാഫ്കയുടെ ശവകുടീരം കാണാൻ വേണ്ടി പ്രാഗിൽ പോയിട്ടുണ്ട്. പ്രാഗിൽ ഞാനും വൈഫും കൂടെ പോയത്. ബെർലിൻ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ കഴിഞ്ഞിട്ട് ബെർലിനിൽ നിന്ന് വിമാനമെടുത്ത് ക്രാക്കോവിലെത്തി. അവിടെ നിന്ന് ബസ് പിടിച്ചാണ് യഥാർത്ഥത്തിൽ ഈ സ്ഥലത്ത് പ്രാഗിൽ, അവിടെ നിന്നാണ് പിന്നെ പ്രാഗിലേക്ക് പോകുന്നത്. ആദ്യം പോളണ്ടിൽ പോയിട്ട് അവിടുന്ന് ഞങ്ങൾ ചെന്ന് രാത്രിയിലൊരു ഹോട്ടലിൽ, നേരത്തെ ബുക്ക് ചെയ്തൊരു ഹോട്ടലാണ്, എന്തോ ഒരു യാദൃച്ഛികവശാൽ ഒരു ഹോട്ടലിൽ ബുക്ക് ചെയ്തിട്ട് രാവിലെ അതിൻ്റെ ആ ഹോട്ടൽ റൂമിൻ്റെ ജനാല ഇങ്ങനെ തുറന്നു നോക്കുമ്പോൾ വിശാലമായ ഒരു സെമിത്തേരിയാണ് കാണുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ സെമിത്തേരികൾ പോലെ പേടിപ്പിക്കുന്നതല്ല യൂറോപ്പിലെ സെമിത്തേരികളെന്ന് പറയുന്നത്. വളരെ സുന്ദരമാണ് കാണാൻ. അങ്ങനെ ആ സെമിത്തേരി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് അത് പ്രാഗിലെ ജൂത സെമിത്തേരിയാണെന്നും അവിടെയാണ് ആ തൊട്ടപ്പുറത്തെ ആ സെമിത്തേരിയിലാണ് കാഫ്കയെ അടക്കിയിരിക്കുന്നതെന്നും കാഫ്കയുടെ ശവകുടീരമുള്ളത് എന്നും. അങ്ങനെ ഒരു ദിവസം കാഫ്കയ്ക്കൊപ്പം തൊട്ടിപ്പുറത്ത് അന്തി ഉറങ്ങാനുള്ള അവസരവും കിട്ടിയിട്ടുണ്ട് എന്ന ഒരു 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 കാര്യമുണ്ട്. പിന്നീട് യേറ്റ്സിൻ്റെ ശവകുടീരം കാണാൻ വേണ്ടി ഇവിടെ അയർലൻഡിൽ പോയിട്ടുണ്ട്. നിക്കോസ് കസൻസാക്കിസിൻ്റെ ശവകുടീരം കാണാൻ വേണ്ടി ക്രീറ്റിൽ പോയിട്ടുണ്ട്, ഗ്രീസിലെ ക്രീറ്റിൽ പോയിട്ടുണ്ട്. അങ്ങനെ ശവകുടീരങ്ങൾ തേടി ഇങ്ങനെ ഒരു യാത്ര എൻ്റെ ഒരു കൗതുകത്തിൽപ്പെട്ട കാര്യമാണ്. മറ്റ് പലയിടങ്ങളിലും പോയിട്ടുണ്ട്, പല എഴുത്തുകാരുടെയും ജന്മസ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഇന്ദുഗോപൻ്റെ ആനോ എന്ന് പറയുന്ന നോവലിനെ പിൻപറ്റിയുള്ള ഒരു യാത്രയായിരുന്നു എനിക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അതേ സമയത്ത് തന്നെ എനിക്ക് മലയാളിയുടെ സഞ്ചാരത്തെ സംബന്ധിച്ച്, മലയാളിയുടെ പുറംദേശ യാത്രകളെ സംബന്ധിച്ച് എല്ലാ കാലത്തും വലിയ കൗതുകമുള്ള ആളാണ്. പ്രത്യേകിച്ച് പ്രവാസിയായിരുന്ന ഒരാളെന്ന നിലയിൽ, അത്തരം കാര്യങ്ങളെക്കുറിച്ച് നിരന്തരം അന്വേഷിക്കുന്ന ഒരാളെന്ന നിലയിൽ, മലയാളി സ്ത്രീകളുടെ യാത്രകളെക്കുറിച്ച് നിശബ്ദ സഞ്ചാരങ്ങൾ എന്ന് പറയുന്ന ഒരു നോവൽ എഴുതിയിട്ടുള്ള ഒരാളെന്ന നിലയിൽ മലയാളി അങ്ങോട്ട് പോയിട്ടുള്ള, നമ്മളെല്ലായ്പ്പോഴും യൂറോപ്പിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ള, മറ്റ് ദേശങ്ങളിൽ നിന്ന് നമ്മളിലേക്ക് വന്നിട്ടുള്ള എല്ലാ മനുഷ്യരുടെയും ചരിത്രങ്ങൾ വായിക്കുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ടുള്ളവരാരൊക്കെ ആയിരിക്കാം എന്ന ഒരു അന്വേഷണം എനിക്ക് എപ്പോഴും ഉണ്ടായിട്ടുണ്ട്, കൗതുകം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ചരിത്രത്തിൽ നമ്മൾ കേട്ടിട്ടുള്ളത്, അവിടെ ഇവിടെ എവിടെയോ വായിച്ചിട്ടുള്ളത്, വാസ്കോഡി ഗാമയ്ക്ക് ശേഷം വന്ന കബ്രാളിൻ്റെ കപ്പലിൽ 4 മലയാളികൾ ഉണ്ടായിരുന്നു. 4അല്ല, ചിലപ്പോൾ 5 എന്ന ഒരു തർക്കമുണ്ട്. എന്തായാലും ഇടികേളനെന്നും പറങ്ങോടൻ, മത്തായി, ജോസഫ് എന്ന് പറയുന്ന 4 പേർ ഉറപ്പായിട്ടും യൂറോപ്പിലേക്ക് പോയിട്ടുണ്ട് എന്ന ഒരു ചരിത്രം നമ്മൾ വായിച്ച് കേട്ടിട്ടുണ്ട്. പിന്നീട് ഇങ്ങനെ പോയിട്ടുള്ള യാത്രകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള യാത്രകളിലൊന്ന് എന്താണ്, വർത്തമാന പുസ്തകത്തിൽ പാറമേക്കാവ് തോമക്കത്തനാരുടെ യാത്രയെ സംബന്ധിച്ചാണ്, റോമിലേക്ക് പോകുന്ന ഒരു യാത്ര. ഇതൊക്കെ അല്ലാതെ പിന്നീട് മലയാളികൾ എത്രയോ കാലം എത്രയോ ദൂരം പോയിട്ടുണ്ടാവും. ഞാൻ കരുതുന്നത് ഇതിനൊക്കെ മുമ്പേ തന്നെ മലയാളികൾ പോയിട്ടുണ്ടാവുമെന്നാണ്. 1-ാം നൂറ്റാണ്ടിൽ നമ്മുടെ മുസിരീസ് പോലെയുള്ള തുറമുഖങ്ങളിൽ വന്നിട്ടുള്ള കപ്പലുകളിൽ കയറി യവനന്മാരുടെയും ചീനന്മാരുടെയും അറബികളുടെയും ഒക്കെ കപ്പലിൽ കയറി മലയാളി മലയാളിയാവുന്നതിന് മുമ്പേ, കേരളം കേരളമാവുന്നതിന് മുമ്പേ തന്നെ നമ്മൾ യാത്ര തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്ന ഒരു കാലത്തിലാണ് പെട്ടെന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ആനക്കുട്ടിയെ അങ്ങ് റോമിലേക്ക് മാർപ്പാപ്പയ്ക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട് എന്ന ചരിത്രം പറയുന്ന ഒരു നോവലുമായി ഇന്ദുഗോപൻ വരുന്നത്. അതെനിക്ക് വലിയ കൗതുകമായി. കാരണം നമ്മൾ മനുഷ്യർ പോകുന്ന യാത്രകളെക്കുറിച്ച് പറയുമ്പോൾ ഒരാന അതിനൊപ്പം പോകുന്നു, അതിനൊപ്പം ഒരു ആനപ്പാപ്പാൻ പോകുന്നു, അവിടെ ചെല്ലുമ്പോൾ നിരവധിയായ മലയാളി സാന്നിധ്യങ്ങളെ അറിയുന്നു, മലയാളിയുടെ സാന്നിധ്യം എത്രമേൽ ലിസ്ബണിലുണ്ടായിരുന്നു എന്ന ഒരു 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 ചരിത്രം നമ്മുടെ മുമ്പിൽ വെളിപ്പെട്ടു വരുന്നു. അത് വലിയ കൗതുകമുള്ള കാര്യമായി. അങ്ങനെ ആനോ എന്ന് പറയുന്ന നോവൽ മാതൃഭൂമി വാരികയിൽ സീരിയലൈസ് ചെയ്ത് വരുമ്പോൾ തന്നെ ഞാൻ വളരെ കൗതുകപൂർവമാണ് അതിനെ പിന്തുടർന്നത്. പുസ്തകം വന്നപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ധാരാളം വേദികളിൽ സംസാരിക്കുന്നതിന് എനിക്ക് അവസരമുണ്ടായി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഇന്ദുഗോപൻ പറയുന്നത്, ഞാൻ ഈ നോവലൊക്കെ എഴുതിയത് ഇവിടെ ഒന്നും യാത്ര ചെയ്യാതെയാണ്, പുസ്തകങ്ങളുടെയും ആധികാരിക രേഖകളുടെയും ഒക്കെ പിൻബലത്തിൽ മാത്രമാണ് ഞാനിത് എഴുതിയത്. കാരണം 500 വർഷം മുമ്പ് നടത്തിയ ഒരു യാത്രയെക്കുറിച്ച് ഇപ്പോൾ പോയിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, എങ്കിൽ പോലും ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി കാണാൻ എനിക്ക് വലിയ ആഗ്രഹമുണ്ട് എന്ന് ഇന്ദു പറയുന്നത്. ഞാൻ അപ്പം തന്നെ ചാടി വീണു. മറ്റാരെങ്കിലും മറ്റേതെങ്കിലും സൗഹൃദങ്ങൾ ഇന്ദുവിനെ പിടികൂടുന്നതിന് മുമ്പേ തന്നെ ഞാൻ വരാം കൂടെ, നമുക്കൊന്നിച്ച് പോകാമെന്ന് പറയുകയും അങ്ങനെ ഒരു യാത്ര ഞങ്ങൾ തീരുമാനിക്കുകയുമായിരുന്നു. ഈ ആനക്കുട്ടിയെ കൊണ്ടുപോയത് ഇവിടുന്ന് കപ്പലിൽ കയറ്റി ആഫ്രിക്കയുടെ പല തീരങ്ങൾ താണ്ടി അവസാനം പോർച്ചുഗലിലെ ലിസ്ബണിലെത്തിക്കുകയും ലിസ്ബണിൽ നിന്ന് പിന്നീട് വീണ്ടും ഒരു 2 വർഷക്കാലം അവിടെ താമസിപ്പിച്ചതിന് ശേഷം ഇപ്പോൾ സ്പെയിനിലുള്ള ഇബീസ, പാൽമ തുടങ്ങിയ ദ്വീപുകളിലൂടെ പോർട്ടോ എർക്കോൾ എന്ന് പറയുന്ന ഇറ്റലിയിലെ തന്നെ ഒരു ദ്വീപിൽ ഒരു തുറമുഖത്തെത്തിക്കുകയും പോർട്ടോ എർക്കോളിൽ നിന്ന് റോം വരെ ആനക്കുട്ടിയെ നടത്തിക്കൊണ്ട് പോവുകയുമാണ് ചെയ്തത്. അപ്പം ഞങ്ങൾ തീരുമാനിച്ചത് പോർച്ചുഗലിലെ ലിസ്ബണിൽ നിന്ന് റോം വരെ ഈ ആനക്കുട്ടി പോയ അതേ പാതയിലൂടെ സഞ്ചരിക്കുക എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അങ്ങനെയാണ് ഞങ്ങൾ ലിസ്ബണിലെത്തിയത്.